ഹായ്, Rose Villa പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. മഴക്കുഞ്ഞമ്മ പോയിട്ടില്ല, ഇടയ്ക്കൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ എൻ്റെ താമരപ്പെണ്ണുങ്ങളെ കണ്ടോ? ഇത് കണ്ടോ? ഇത് വൈറ്റ് പിയോണി. ഇത് എന്താണെന്നറിയില്ല, മിനുങ്ങുന്നതേ ഉള്ളൂ, അധികമായിട്ടില്ല കിട്ടിയിട്ട്. പിന്നെ വേറൊരു ഫ്രണ്ട് ഒരു നല്ല സൂപ്പർ ഇതയച്ചു തന്നായിരുന്നു, എന്താ താമരപ്പെണ്ണിനെ. പക്ഷേ ഭാഗ്യമില്ല മക്കളെ, അത് പോയി. ഇത് കണ്ടോ, പോട്ട് കിടക്കണ കണ്ടോ? ഒപ്പിക്കണം, ഒരു ട്യൂബറും കൂടെ ഒപ്പിക്കണം. ആ ഒപ്പിക്കാം അല്ലേ? പിന്നെ ചെടിമക്കളുടെയൊക്കെ വിശേഷം എന്താ? മിനുങ്ങുന്നുണ്ടോ എല്ലാവരും? എൻ്റെ ഒരുവിധമായി വരുമ്പോഴാണ് വീട് മഴക്കുഞ്ഞമ്മ വരുന്നത്. ഇവിടെ മഴയുണ്ടല്ലോ മക്കളെ, എന്നാലും കുഴപ്പമില്ല, അവർക്കൊണ്ട് പറ്റുന്നത് പോലെ എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഞാനിങ്ങനെ പണി കൊടുത്തോണ്ടേയിരിക്കും. പിന്നെ നമ്മളിപ്പോൾ ആരോഗ്യമില്ലാത്ത ചെടികളെയൊക്കെ ഒന്ന് നല്ലൊരു പൂർവാധിക ശക്തിയോട് തിരിച്ചു കൊണ്ടുവരാനുള്ള പണികളല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതലായിരിക്കും കൂടുതലായിട്ടും നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാൻ ശ്രമിക്കാം. അത് പൊട്ടാഷ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുത്താൽ പെട്ടെന്ന് പൂക്കും. പക്ഷേ നമുക്ക് ചെടികൾക്ക് ആരോഗ്യമല്ലേ വേണ്ടത്, ആരോഗ്യമായിട്ടല്ലേ ചെടികൾ പൂക്കേണ്ടത്. അങ്ങനെയാണ് കേട്ടോ ഞാൻ എൻ്റെ ചെടിമക്കളെ വളർത്തുന്നത്. അപ്പോൾ നമുക്ക് നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കാം. ചാണകവെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടേയിരിക്കണം കേട്ടോ. ഒരു രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഗ്യാപ്പിൽ ഒഴിച്ച് കൊടുക്കാം. അളവ് കുറച്ചിട്ട് ഒഴിച്ച് കൊടുത്താൽ മതിയേ, ഞാൻ പറഞ്ഞിട്ടില്ലേ, അരക്കപ്പ് മാത്രം അങ്ങനെ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് വെജിറ്റബിൾ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതൊരു രണ്ട് മൂന്ന് ദിവസത്തെ കൂട്ടി വെച്ചിട്ട് ഒരുമിച്ചിട്ട് അരച്ചിട്ട് ഒഴിച്ച് കൊടുക്കാം. അതെല്ലാം നിങ്ങൾക്ക് കഞ്ഞിവെള്ളവും ഇതെല്ലാം കൂടി വെള്ളത്തിലിട്ട് വെച്ചിട്ട് ചാണകവെള്ളവും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ കൊടുക്കാം കേട്ടോ. എനിക്ക് പിന്നെ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല ഇപ്പോൾ, കാരണം മഴക്കുഞ്ഞമ്മ എപ്പോഴാണ് വരുന്നതെന്ന് ഒരു ഉറപ്പുമില്ല. അപ്പോൾ അത് കാരണം ഞാൻ അപ്പോൾ തന്നെ അരച്ചിട്ട് ഒഴിച്ചു കൊടുക്കും. വേറെ വാട്ടറിങ് ഒന്നും ചെയ്യണ്ട, ഇങ്ങനെയുള്ള വെള്ളങ്ങൾ കൊടുക്കാം. പിന്നെ നന്നായിട്ട് വെയിൽ കിട്ടുന്ന കൂട്ടുകാർക്കാണെങ്കിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിക്കുമ്പോൾ ഒരു രണ്ട് ദിവസം ഒന്ന് സേവ് ചെയ്ത് വെച്ചിട്ട് അതിനകത്ത് ഒരു പീസ് ശർക്കരയും കൂടി ഇട്ടിട്ട് കഞ്ഞിവെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂട്ടണോട്ടോ, നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ശർക്കര നമ്മുടെ ചെടികൾക്ക് ഇട്ട് കൊടുത്താൽ വലിയ ഉപകാരമൊന്നുമില്ല. പക്ഷേ ഈ നമ്മുടെ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ഇതാണ്, നമ്മുടെ ചെടികൾക്ക് ഹെൽത്തി ആകാൻ വേണ്ടുന്ന എല്ലാം അടങ്ങിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഈ ചാണകവും കുറച്ച് നിലക്കടല, കടലപ്പിണ്ണാക്കില്ലേ, കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും കൂടി ഇടുക. ഈ എന്നിട്ട് അതൊരു അഞ്ചാറ് അഞ്ച് ദിവസമോ ആറ് ദിവസമോ വെച്ചിട്ട് അതിൻ്റെ കൂടെ ഇതെല്ലാം ഈ കടലപ്പിണ്ണാക്കൊക്കെ ഇടുമ്പോൾ കുറച്ച് ശർക്കരയും കൂടി ഇട്ടാൽ സ്മെല്ല്, ബാഡ് സ്മെല്ലൊന്നും ഇല്ലാതെ നമ്മൾക്ക് അഞ്ച് ദിവസം ആറ് ദിവസം കഴിയുമ്പോൾ ഒരു കപ്പ് എടുത്തിട്ട് അതിന് അഞ്ചിരട്ടി വെള്ളം ചേർത്തിട്ട്, സാധാ വെള്ളം ചേർത്തിട്ട് നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ശർക്കര ചുമ്മാ ഇട്ടാൽ ഒരു ഗുണവുമില്ല, ചെടികൾക്ക് ദോഷം മാത്രം. അപ്പോൾ ഇങ്ങനെയുള്ള വളങ്ങളുടെ കൂടെ ഇട്ട് കൊടുക്കുമ്പോൾ സൂപ്പറായിരിക്കും. പിന്നെ അതുപോലെ ഫിഷ് കഴുകിയ വെള്ളം ഉണ്ടാവില്ലേ, ഫിഷ് കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, അതിൻ്റെ കൂടെയൊക്കെ സ്മെല്ലില്ലാതിരിക്കാൻ നമുക്ക് ഒരു പീസ് ശർക്കരയും കൂടി ഇടാം. ചീത്ത ശർക്കര ആയാലും കുഴപ്പമില്ല, നല്ല ശർക്കര ആയാലും കുഴപ്പമില്ല. അതും കൂടി ഇട്ടിട്ട് വേണമെങ്കിൽ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ ശീമക്കുന്നയില അരച്ചിട്ട് മിക്സിയിലിട്ട് അരച്ചിട്ട് നിങ്ങൾക്ക് ഈ കഞ്ഞിവെള്ളത്തിൻ്റെ കൂടി ഇട്ടിട്ട് അതൊഴിച്ച് കൊടുക്കാം. മുരിങ്ങയിൽ അരച്ചിട്ട് അതൊഴിച്ച് കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അതൊക്കെ നൈട്രജൻ കണ്ടൻറ്റ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്ക് വളരാൻ ആവശ്യമായ എല്ലാം അതിലുണ്ട്. പെട്ടെന്ന് നല്ല തളിർപ്പുകളൊക്കെ വരും. എന്നിട്ട് നമുക്ക് പൂക്കാനുള്ള വളം കൊടുക്കാം. അല്ലാതെ നമ്മൾ ഇപ്പോൾ അവശതയായിരിക്കുന്ന ചെടികൾക്ക് ഓടിക്കൊണ്ടുപോയി നമ്മൾ അങ്ങനെയുള്ള വളങ്ങൾ കൊടുത്താൽ വേഗം ഒരു തളിർപ്പ് വന്നിട്ട് അതിലൊരു മൊട്ടുണ്ടാവും. പക്ഷെ അതല്ലല്ലോ നമുക്ക് വേണ്ടത്. ഒത്തിരി തളിർപ്പുകൾ വന്നിട്ട് ഒത്തിരി മുട്ടുകളുണ്ടാവേണ്ടതല്ലേ, അതല്ലേ നമ്മുടെ ആഗ്രഹം. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. നൈട്രജൻ കണ്ടന്റ് അടങ്ങിയിട്ടുള്ള വളങ്ങളിപ്പോൾ കൊടുക്കാം. ചെടികൾ ആരോഗ്യമായിട്ട് തളിർപ്പെല്ലാം വന്നു കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ തളിർപ്പ്, റെഡ് തളിർപ്പുകൾ വന്നു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കീടനാശിനികൾ ടു ഡേയ്സ് ഗ്യാപ്പിൽ ചെയ്തുകൊണ്ടിരിക്കണം. അത് ജൈവ കീടനാശിനിയാണെങ്കിൽ മാത്രം. നമ്മൾ കെമിക്കലാണ് ചെയ്യുന്നതെങ്കിൽ പതിനഞ്ച് ദിവസമോ പത്ത് ദിവസമോ ഗ്യാപ്പിൽ ചെയ്താൽ മതി. പിന്നെ ആഴ്ചയിൽ ഒരു വട്ടം, ഈ മാസം ഫുള്ളും ആഴ്ചയിൽ ഒരു വട്ടം സാഫ് സ്പ്രേ ചെയ്യണം കേട്ടോ എന്തായാലും. അതല്ലെങ്കിൽ നിങ്ങൾക്ക് മഞ്ഞൾപ്പൊടി ടു ഡേയ്സ് ടു ഡേയ്സ് വിട്ടിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. സ്യൂഡോമോണസ് ഇപ്പോൾ അതില്ല എങ്കിൽ, സാഫില്ല എങ്കിൽ സ്യൂഡോമോണസ് ഒരു പത്ത് ദിവസം ഗ്യാപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ചെടികളുടെ ചുവട് ഇളക്കിയിട്ട് കൊടുക്കണം. ടു ഡേയ്സോ ത്രീ ഡേയ്സോ ഗ്യാപ്പിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഈ ലിക്വിഡ് ഫെർട്ടിലൈസർ ഒഴിക്കാൻ. അല്പാൽപമായി ഒഴിച്ചു കൊടുത്താൽ, മൂന്ന് ദിവസം ഗ്യാപ്പിൽ നമ്മൾ ഒഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അല്പാൽപമായി കൊടുത്താൽ മതി, ഒറ്റയടിക്ക് കൊടുക്കണ്ട. കാരണം മഴക്കുഞ്ഞമ്മ എപ്പോഴാണ് വരുന്നതെന്ന് അറിയില്ലല്ലോ. ഇതിൻ്റെ വേരുകളൊന്നും ഡാമേജ് ആകരുതല്ലോ. ഓക്കെ, അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ രണ്ട് മൂന്ന് സ്റ്റാൻഡ് റോസൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഫ്ലവർ ഇട്ടാലല്ലേ നിങ്ങൾക്കത് കാണിച്ചു തരുമ്പോൾ ഒരു പോസിറ്റീവ് കിട്ടുള്ളൂ. കാണിച്ചു തരാം കേട്ടോ. ഭയങ്കര പണിയായിരുന്നു മക്കളെ. മഴയാണെങ്കിലും നാവടക്കി പണിയെടുത്തു. അതുകൊണ്ടെന്താ, കുഞ്ഞുങ്ങളൊക്കെ കൂടെയുണ്ട്.
പിന്നെ ഓക്കെ, നമ്മുടെ ഈ കുഞ്ഞു ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ലൈക്ക് അടിക്കാനും കുഞ്ഞു കുഞ്ഞു അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കണ്ട. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.